ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് നേരമൊക്കെ വൈകിട്ട് എനിക്കിനി വീഡിയോ എടുക്കണമെങ്കിൽ മോള് വരാതെ പറ്റില്ല. അപ്പോൾ ഒരാളുടെ സഹായം ഇല്ലാണ്ട് അത് ചെയ്യാനും പറ്റില്ല കേട്ടോ. നമുക്ക് വേറെ ട്രൈപോഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് വേണം വീഡിയോ എടുക്കണമെങ്കിൽ. ഇന്ന് നമ്മൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കോസ്റ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പേടിക്കൊന്നും വേണ്ട. ബദാമ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടെങ്കിൽ അത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗുണം കിട്ടുന്നതാണ്. വേറെ ഇഷ്ടംപോലെ പാക്കുകളൊക്കെ ഉണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കിയോളൂ, നല്ല റിസൾട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പോൾ ബദാം നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തൊലി പോകാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇത്തിരി പണിയുണ്ട്. അപ്പോൾ നമ്മുടെ ബദാമൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് 3 പേരൊക്കെ ഇട്ടേണ്ടത് കൊണ്ടാണ് കേട്ടോ ഇത്ര അധികം എടുത്തിരിക്കുന്നത്. കുറച്ചുണ്ടായാൽ ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ടായാൽ മതി. ഇനി നമുക്കിതിലോട്ട് പാലാണ് നമ്മൾ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ശുദ്ധമായ പാല്, പാക്കറ്റ് പാലല്ല കേട്ടോ. കുറച്ച് എടുത്തിട്ട് നല്ല കട്ടിയിൽ വേണം നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ബദാമും പാലും കൂടിയിട്ട് ഉള്ളത് അരച്ച് വന്നത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ പാല് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ പേസ്റ്റാക്കി ഇതേപോലെ എടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കത് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലൊരു ക്ലെൻസറും ഒക്കെ കൂടിയാണ് കേട്ടോ ഇത്. മുഖം നല്ല ഗ്ലേസിങ് വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ്. ബദാമിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് മുഖത്ത് ആയാലും ഏറ്റവും ഗുണമാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ മാത്രമല്ല മുഖത്തിടാനും നല്ലതാണ്. പിന്നെ എല്ലാവരുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കണം. അപ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുള്ളൂ. നമ്മൾ എത്ര പാക്ക് ഇട്ടാലും അല്ലെങ്കിൽ ഒരു മുഖത്തിനൊരു ഗുണം കിട്ടില്ല, അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ മഴ പെയ്തു തുടങ്ങിയാൽ എല്ലാവരും വെള്ളം കുടിയൊക്കെ കുറയും. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് കുടിക്കുന്ന വെള്ളമാണെങ്കിൽ വിയർപ്പായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ വെള്ളം കുടിയുടെ കാര്യത്തിൽ ആരും മടിയൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ശരീരത്തിന് അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ വെള്ളം എന്ന് പറയുന്നത്. ഇത് ബദാമും പാലും കൂടി നമുക്ക് അരച്ച് കിട്ടിയത്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് തൈര് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ആദ്യം മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മളിതിലോട്ട് കുറച്ച് കുറച്ച് മതി കേട്ടോ തൈര്. അത് നല്ല കട്ട തൈര് തന്നെയാണ്, നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ് കേട്ടോ.
എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇവിടെ ഇപ്പോൾ മഴയൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് വലിയ സൗണ്ടിലൊക്കെ വന്നതാണ്. പക്ഷെ പെയ്തത് വളരെ ചെറുതിലായിരുന്നു മാത്രം. ഇടിവെട്ട് ഭയങ്കരമായിരുന്നു. ഇനി നമുക്കിത് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മുഖത്ത് ഇടാൻ പോവാണ് കേട്ടോ ഞാൻ. നമുക്ക് ലൈവ് റിസൾട്ട് കാണും കൂടി ചെയ്യാലോ. നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. തൈര് ഫ്രിഡ്ജിലായിരുന്നോണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ മുഖത്തൊക്കെ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് സ്ക്രബിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ്. പിന്നെ ബദാമിൻ്റെ ചെറിയ ചെറിയ തരിക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ നമ്മളൊരു വേറെ പാക്ക് ഇടുന്നുണ്ട്. അത് ഇട്ടില്ലെങ്കിലും ഇത് തന്നെ ഇട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്ത് ചെയ്യാലും നമ്മൾ കഴുത്തിൽ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പണി കൂടി ഉണ്ട്. അപ്പോൾ ഇത് ആവട്ടെ, അപ്പോഴേക്കും എൻ്റെ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ അവിടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് എൻ്റെ അത്യാവശ്യം പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിവിടെ കണ്ടോ, നമുക്ക് നല്ലൊരു ഗ്ലോ തന്നെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇട്ടതിന് ശേഷമുള്ള മാറ്റമാണ് കേട്ടോ ഇത്. നല്ല വ്യത്യാസം തോന്നിക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുത്ത പാക്കും കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടാൻ പോണത് കേട്ടോ. ഇനി ഞാനിതൊക്കെ കഴുകിയിട്ട് നമുക്ക് അടുത്ത പാക്ക് വേഗം ഇടാം. അപ്പോൾ ഇത് മുഖമൊക്കെ നല്ലപോലെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പാക്ക് ഇടാം. നല്ല മാറ്റമില്ലേ മുഖത്തൊക്കെ, നല്ല പിസ് പിസിനെ പോലെ ആയിട്ടോ കവളൊക്കെ. നമുക്ക് അടുത്ത പാക്ക് പെട്ടെന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇതാവും. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബദാമും പാലും കൂടി അരച്ച് വെച്ചിട്ടുള്ളത് എടുത്തു. നല്ല ഇടി കൊടുക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് വേറെ ഒരു സമയം ഇവിടെ കിട്ടണില്ല. മഴ ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ നമ്മളൊരു ചെറിയ ടീസ്പൂൺ കടലമാവ് ഇട്ടു. പിന്നെ നമുക്കിതിലോട്ട് കാപ്പിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഇല്ലെങ്കിൽ പറ്റാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി പറ്റുന്നവർക്ക് അത് എടുക്കാം. ഇല്ലെങ്കിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് വേണമെങ്കിൽ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് ഇപ്പോൾ ഇത്തിരി കട്ടി കൂടുതലാണ്. അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ തൈര് പിന്നെ നമ്മൾ ഇട്ടുല്ലോ, അല്ലെങ്കിൽ റോസ് വാട്ടർ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റോസ് വാട്ടർ എപ്പോഴും മുഖത്തേക്ക് വളരെ നല്ലതാണ് കേട്ടോ. റോസ് വാട്ടർ വെറുതെ നമുക്ക് സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് ഇടയ്ക്ക് മുഖത്ത് അടിച്ചു കൊടുത്താലും നല്ലതാണ്. ഇവിടെ ഞാനും മോളും ഇട്ടുണ്ട് കേട്ടോ. അവള് മുഖം കാണിക്കണില്ല, കാണിച്ചു കൊടുക്കണേ. കണ്ടോ, നല്ല മാറ്റമായില്ലേ മുഖത്തൊക്കെ.
നമ്മളിത് പറഞ്ഞു കൊടുത്താലല്ലേ എല്ലാവർക്കും ഇത് മനസ്സിലാവുള്ളൂ. സ്പൂൺ ഉണ്ടാക്കിയിട്ട് പറ്റില്ല. അപ്പം നമ്മുടെ കൈ തന്നെയാണ് എല്ലാത്തിനും നല്ലത്. പിന്നെ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ തരിയില്ലാത്ത കാപ്പിപ്പൊടി എടുക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിലിപ്പോൾ തരിയില്ലാത്ത കാപ്പിപ്പൊടി കഴിഞ്ഞിരിക്കുക. എന്ന് വെച്ചാൽ തരിയുള്ള കാപ്പിപ്പൊടി നമ്മൾ മുഖത്തിടുമ്പോൾ എപ്പോഴും നമ്മുടെ മുഖത്ത് സ്ക്രബിങ് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇവിടെ ഒരു അടിപൊളി കുരിച്ചാട്ടിരിക്കണ കണ്ടോ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പാട മുഖത്ത് തേച്ചാൽ എനിക്ക് അപ്പം കുരു വരും. അത് അറിയാവുന്നിട്ട് പോലും ആ പണി നമ്മൾ വീണ്ടും ചെയ്തു. കുറേ നാളായിട്ട് ഞാൻ ചെയ്യാറില്ല. അപ്പം ഇപ്പം ഇനി നമുക്കങ്ങനെ വരും വരില്ലെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് പരീക്ഷണം ചെയ്ത് നോക്കിയതാ. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എത്ര പഠിച്ചാലും പഠിക്കില്ല എന്ന് പറയില്ലേ, എത്ര പാഠം കിട്ടിയാലും നമ്മൾ പഠിക്കില്ല. അതേപോലെ തന്നെയാണ് ഇത്. അതിന് നമുക്കിത് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ഇതായിട്ടുണ്ട്. ഇതിവിടെ മഞ്ഞൾപ്പൊടി പറ്റാത്തോണ്ടാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി എനിക്ക് തീരെ പറ്റില്ല. അതിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. മഞ്ഞൾപ്പൊടി എനിക്ക് തീരെ പറ്റില്ല. മുഖം നമ്മൾ ചെയ്തേക്കാൾ ഇരട്ടി ദോഷം ചെയ്യും. അത് പലർക്കും മഞ്ഞൾപ്പൊടി ഇവിടെ പറ്റില്ല എന്നുള്ളത് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ സ്വന്തം അറിവൊന്നുമല്ല കേട്ടോ. ഞാനിതുപോലെ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്ത് നോക്കണതാണ്. അപ്പോൾ കയ്യോടെ നോക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടും കയ്യോടെ തന്നെ അറിയാൻ പറ്റുമല്ലോ. നമ്മുടെ പാക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒരു 10-25 മിനിറ്റൊക്കെ ആയി കേട്ടോ. നമ്മളത് തുടച്ചിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ബാക്കി കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ വ്യത്യാസം നമ്മുടെ മുഖത്തിൻ്റെ ലൈവായിട്ടാണ് കേട്ടോ നമുക്കിതിൻ്റെ വ്യത്യാസം. ഞാൻ ഇത്രയ്ക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ലൊരു പാക്കാണ്. നമുക്ക് ബാക്കിയുള്ളത് കഴുകിയിട്ട് വരാം കേട്ടോ. നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പല പാക്കുകളും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഒരു റിസൾട്ട് വേറെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്ന് തന്നെയാണ് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കൂടിയിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.